ന്യൂസിലാൻഡിനെ പറ്റി ടോട്ടൽ പറയുകയാണെങ്കിൽ ന്യൂസിലാൻഡ് രണ്ട് ഐലൻഡ്സ് ആണ്. രണ്ട് ഐലൻഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നോർത്ത് ഐലൻഡ്, സൗത്ത് ഐലൻഡ്. ഞാൻ താമസിക്കുന്നത് നോർത്ത് ഐലൻഡിൽ ഹാമിൽട്ടൺ എന്ന് പറയുന്ന ഏരിയയിലാണ്. കൂടുതൽ മലയാളികളും ഇന്ത്യൻസും താമസിക്കുന്ന സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നോർത്ത് ഐലൻഡ് തന്നെയാണ്. സൗത്ത് ഐലൻഡിൽ കൂടുതലും വൈറ്റ് പീപ്പിളും അതുപോലെ തന്നെ കുറച്ചും കൂടെ തണുപ്പുള്ള ഏരിയ ആണ് അവിടെ. അതുപോലെ തന്നെ കാണാൻ രണ്ട് ഐലൻഡും തമ്മിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൗത്ത് ഐലൻഡ് ആണ് ഓസം എന്ന് പറയാം. അതായത് സ്നോ മൗണ്ടൻസും മൗണ്ടൻസും വാലീസും എന്ന് പറഞ്ഞിട്ട് പല സംഭവങ്ങൾ കാണാനും, പിന്നെ മൗണ്ടൻസ് ഒക്കെ ഒരു ഒന്നും പറയാൻ പറ്റാത്ത അത്രയും ബ്യൂട്ടിയാണ് മൗണ്ടൻസിനൊക്കെ. അതുപോലുള്ളൊരു സ്ഥലമാണ് സൗത്ത് ഐലൻഡ്. നോർത്ത് ഐലൻഡ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വലിയ വലിയ മൗണ്ടൻസ് ഒക്കെ കുറവാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗത്ത് ഐലൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ സൗത്ത് ഐലൻഡ് കുറച്ചും കൂടെ തണുപ്പുള്ള സ്ഥലമാണ്. വിന്ററിലൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നവർക്ക് ആദ്യം ഒട്ടും പറ്റിയൊരു ക്ലൈമറ്റ് അല്ല നമുക്ക് ഫീൽ ചെയ്യുക. തണുപ്പ് നമുക്ക് ഇച്ചിരി കോംപ്ലിക്കേഷൻ ആയിരിക്കും, പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. നോർത്ത് ഐലൻഡ് അത്രയും തണുപ്പുള്ള സ്ഥലമല്ല. നോർത്ത് ഐലൻഡിന്റെ ടോപ്പിലേക്കൊക്കെ പോകുമ്പോൾ, അതായത് എന്താണ് കേപ്പ് റിങ്ക അങ്ങനെ ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പം ഹാമിൽട്ടണോ അല്ലെങ്കിൽ ടോപ്പോയോ റോട്ടറോവയോ വെല്ലിങ്ടണോ ഉള്ള പോലെയുള്ള തണുപ്പ് അങ്ങോട്ടുണ്ടാവില്ല. ഇപ്പം ഓക്ലാൻഡ് തന്നെയാണെങ്കിലും ഹാമിൽട്ടണും ഓക്ലാൻഡും തമ്മിലും ടെമ്പറേച്ചർ മാറ്റമുണ്ട്. ഓക്ലാൻഡിൽ ഹാമിൽട്ടൻ്റെ അത്ര തണുപ്പുണ്ടാവണമെന്നില്ല. അങ്ങനെ പല സ്ഥലങ്ങളും ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യക്കാർ കൂടുതലും വന്ന് ഇറങ്ങുന്ന എയർപോർട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള എയർപോർട്ട് 90% ആളുകളും വന്ന് ഇറങ്ങുന്നത് ഓക്ലാൻഡ് എയർപോർട്ടാണ്. അത് നോർത്ത് ഐലൻഡിലാണുള്ളത്. പിന്നെ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പലതും ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് ചേർച്ച് എയർപോർട്ടാണുള്ളത്. ക്രൈസ്റ്റ് ചേർച്ചിൽ സൗത്ത് ഐലൻഡാണത്. ക്രൈസ്റ്റ് ചേർച്ച് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇന്ത്യയിൽ നിന്നും ഫ്ലൈറ്റുകളൊക്കെ വരാറുണ്ടെങ്കിലും പലതും ഓക്ലാൻഡ് ടച്ച് ചെയ്തതിന് ശേഷം ഓക്ലാൻഡിൽ നിന്നും വേറെ ഫ്ലൈറ്റും അങ്ങനെയൊക്കെയാണ് കേട്ടോ വരാറുള്ളത് കൂടുതലും. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലും ആളുകൾ നോർത്ത് ഐലൻഡ് തന്നെ ചൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വെതറും. അപ്പം ഓക്ലാൻഡിനോട് അടുത്ത്, ഓക്ലാൻഡിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പോപ്പുലേഷൻ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളതും മലയാളികളും ഏറ്റവും കൂടുതലുള്ളത് ഓക്ലാൻഡ് തന്നെയാണ്. പിന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതുപോലെ പോപ്പുലേഷനും പരിപാടി ഉള്ളത് കൊണ്ടും പിന്നെ ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ ടൗൺ എന്ന് പറഞ്ഞാൽ ഓക്ലാൻഡ് തന്നെയാണ് കേട്ടോ. ഏറ്റവും മെട്രോപൊളിറ്റൻ സിറ്റി, ഭയങ്കര ഗംഭീരമായ സിറ്റി ന്യൂസിലാൻഡിലെ ടൗൺ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓക്ലാൻഡ് തന്നെയാണുള്ളത്. പിന്നെ ഓക്ലാൻഡിന് അടുത്ത് വരുന്ന മറ്റുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെയൊക്കെ മലയാളികളും ഇന്ത്യൻസും എത്ര പോപ്പുലേഷനൊക്കെയാണുള്ളതെന്നും നമുക്ക് നോക്കാം.
ഓക്ലാൻഡ് കഴിഞ്ഞാൽ അടുത്ത മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ ഒരു 100, 120, 150 കിലോമീറ്ററിനുള്ളിലുള്ള വലിയ ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാമിൽട്ടൺ ആണ്. ഞാൻ താമസിക്കുന്ന ഹാമിൽട്ടൺ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പോപ്പുലേഷൻ ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. ഏതാണ്ട് ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് മലയാളി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് 10ഓ 20ഓ 25ഓ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അപ്പോൾ ഒരു 50 പേരൊക്കെ ഒരു 100 പേരൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 1000 2000-ത്തോളം പേര് എനിക്ക് തോന്നുന്നു ഹാമിൽട്ടണിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മലയാളികളെ പറയുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും അതുപോലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇവിടുന്ന് മെയിൻ എയർപോർട്ടിൽ പോകാനായിട്ട് ഒരു 120 125 കിലോമീറ്റർ ആണ് വരുന്നത്. അതുകൊണ്ട് ഒരുവിധം നമ്മളെ പോലെയുള്ള ഇന്ത്യൻസിനും അതുപോലെ കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും പറ്റിയ സ്ഥലമായിട്ട് ഇപ്പോൾ കാണുന്നത് ഹാമിൽട്ടൺ ആണ്. പിന്നെ ഹാമിൽട്ടന്റെ വേറെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ന്യൂസിലാൻഡിലെ എല്ലാ സിറ്റീസും ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്ലേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹാമിൽട്ടൺ ആണ്. പല രീതിയിലും ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം ഓക്ലാൻഡിൽ നിന്നും ഒത്തിരി പേര് ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ പോപ്പുലേഷനൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ ഓക്ലാൻഡിലെ പ്രോപ്പർട്ടി പ്രൈസ് എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ 1.5 മില്യൺ അങ്ങനെ മില്യൺ മില്യൺ കണക്കിലേക്ക് ആദ്യം എത്തിയത് ന്യൂസിലാൻഡിൽ ആദ്യം എത്തിയത് ഓക്ലാൻഡാണ് കേട്ടോ. അതിന് ശേഷമാണ് ആൾക്കാരൊക്കെ അവിടുന്ന് വിട്ടു തുടങ്ങിയപ്പോൾ ഹാമിൽട്ടണും അതുപോലെ തന്നെ ഗ്രോ ചെയ്തു. ഹാമിൽട്ടണും ഒരു 4-5 കൊല്ലമായിട്ട് മില്യൺ പ്രോപ്പർട്ടീസായി മാറി. അപ്പോൾ അവിടെ അതിലും കൂടി ഇപ്പോഴും ആൾക്കാരൊക്കെ അവിടെ വിറ്റിട്ട് ഹാമിൽട്ടണിലേക്ക് വന്ന് മേടിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ കമ്പാരിറ്റീവ്ലി ഒരു 10 വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർട്ടി പ്രൈസൊക്കെ ഡബിളിലേക്ക് കയറി. ഒരു 7 ലക്ഷം 8 ലക്ഷം ഒക്കെ ഉണ്ടായിരുന്നത് 1.5 മില്യൺ 2 മില്യൺ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രോപ്പർട്ടി പ്രൈസ്. ഇപ്പം ഇച്ചിരി താന്ന് നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് ഹാമിൽട്ടൺ ആണ് തൊട്ടടുത്തുള്ള വലിയൊരു ടൗൺ, വലിയൊരു കമ്മ്യൂണിറ്റി ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ല ടൗണാണ്. പിന്നെ മലയാളി ഇപ്പോൾ അടുത്തിടയ്ക്ക് മലയാളി റെസ്റ്റോറൻറ്റ്സും അതുപോലെ മലയാളികൾക്ക് വേണ്ടതായ പല സംഭവങ്ങളും ഇവിടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്നു, പക്ഷെ പണ്ടത്തെക്കാളും കൂടുതൽ റെസ്റ്റോറൻറ്റ്സും പിന്നെ കടകളും അങ്ങനെ സംഭവങ്ങളെല്ലാം തന്നെ ഹാമിൽട്ടണിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു കാര്യമാണത് ഞങ്ങൾക്കൊക്കെ. ഹാമിൽട്ടൺ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാമിൽട്ടണിൽ നിന്നും ഒരു 100-150 കിലോമീറ്റർ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ റോട്രോവ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ആ അതേ ദൂരത്തിൽ തന്നെയുള്ളതാണ് ടോപ്പോ എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ അതേ ദൂരം തന്നെയാണ് ഹാമിൽട്ടണിൽ ഏതാണ്ട് തുറങ്ക എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഹാമിൽട്ടന്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളും ഇൻക്ലൂഡിങ് ഓക്ലാൻഡ് എല്ലാം ഒരു 100-150 കിലോമീറ്ററിന് ചുറ്റളവിലാണുള്ളത്. അപ്പൊ ഏതാണ്ട് നോർത്ത് ഐലൻഡിന്റെ മിഡിൽ പാർട്ടെന്ന് അല്ല, ഏതാണ്ട് അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ അങ്ങനെയാണ് ഇത് കിടക്കുന്നത്, ഹാമിൽട്ടൺ കിടക്കുന്നത്. പക്ഷെ ഇവിടുന്ന് നമ്മുടെ എന്താണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് വെല്ലിംഗ്ടൺ ആണ്. വെല്ലിംഗ്ടണിലേക്ക് ഒരു 100-600 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 100-600 കിലോമീറ്റർ ഉണ്ട്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു 100-150 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഹാമിൽട്ടൺ.
Now turn right.
അതാ. പിന്നെ റോട്രോവ ഒത്തിരി മലയാളികളുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഏതാണ്ട് ഓക്ലാൻഡിലേക്ക് എനിക്ക് തോന്നുന്നത് അപ്പോൾ ഒരു 300 ആണോ ഏതാണ്ട് അതൊക്കെ ആയിരിക്കും കേട്ടോ. കുറച്ച് ഓക്ലാൻഡിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. മലയാളികൾ ഇഷ്ടംപോലെ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. ഞാൻ അവിടുത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അവിടെ ചെറുത് ആകെയുള്ള ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ എന്താ പറയുക, അവിടെ ഇതുണ്ട്, വോൾക്കാനിക് ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലമാണ്. വോൾക്കാനിക് ആക്ടിവിറ്റി പേടിക്കേണ്ട വോൾക്കാനിക് ആക്ടിവിറ്റി ഒന്നും അല്ല കേട്ടോ, സൈലന്റ് ആയിട്ടുള്ള വോൾക്കാനിക് ആക്ടിവിറ്റി ഉണ്ട്. പക്ഷെ അവിടെ ഒരു സൾഫറിന്റെ മണം ഓൾവേസ് ആ ഏരിയയിലുണ്ട്. നമുക്ക് ആ ടൗണിൽ തന്നെ ഇറങ്ങുമ്പോൾ ചീഞ്ഞ മുട്ടയുടെയൊക്കെ ചെറുതായിട്ടൊരു മണം നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മളൊരു 4-5 മണിക്കൂർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ മണം ഇല്ല കേട്ടോ. പിന്നെ മണം നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പൊ ആദ്യമായിട്ട് വരുന്നവർക്ക് മാത്രമേ ആ മണം ഫീൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ആളുകൾ അവിടെ വളരെയധികം താമസിക്കുന്നുണ്ട്. നല്ല സ്ഥലമാണ്. ചെറിയ അത്ര വലിയ മാസീവ് ടൗണൊന്നുമല്ല, വലിയ കുഴപ്പമില്ലാത്ത രസമുള്ള ഒരു ടൗണാണ്. പിന്നെ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പോയിലും കുറച്ച് മലയാളി കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ട്, ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. ഒരു ഫുൾ അവിടുത്തെ ഒരു ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ കൂടുതലും ഒരു കൂടുതൽ ആൾക്കാരെ കാണുന്ന ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അവിടെ കൂടുതലുണ്ട്. താമസിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആണ്. കാരണം വെച്ചാൽ ശരി ഭയങ്കര ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയാൻ വേണമെങ്കിൽ ഒത്തിരി ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ ഓൺ the way to വെല്ലിംഗ്ടണും പിന്നെ മൗണ്ടൻസും ഒക്കെയാണ് അവിടെ വരിക. ഇപ്പൊ സ്നോ മൗണ്ടൻ അതിനോട് തൊട്ടടുത്താണുള്ളത്. പിന്നെ വലിയൊരു ലേക്കുണ്ട്. അതൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ടോപ്പോയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫോളും അവിടെ വാട്ടർ ജെറ്റ് സ്കീല് ജെറ്റ് ബോട്ടിൽ യാത്ര ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ കാണാം നിങ്ങൾക്ക്.
പക്ഷെ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല മലയാളികൾക്ക് പറ്റിയ ഒരു എന്താ പറയുക ഫുഡ് സാധനങ്ങൾ കിട്ടുന്ന സാധനങ്ങളോ ഷോപ്സോ അല്ലെങ്കിൽ ഒരു മലയാളി റെസ്റ്റോറൻറ്റ്സോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ മലയാളം സിനിമയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഹാമിൽട്ടണിൽ വന്നാലേ നടക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഏതാണ്ട് 100, 130, 140 കിലോമീറ്റർ എങ്ങാണ്ടാണ് ഹാമിൽട്ടണിൽ നിന്നുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴൊക്കെ പലരും പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ സിനിമ കാണാനൊക്കെ അവിടെ വരാറുണ്ട് ഇടയ്ക്ക് എന്ന് പറഞ്ഞു. അപ്പം അത് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. അപ്പം പോപ്പുലേഷൻ കുറവാണ് നമ്മുടെ. നമ്മളറിയുന്ന ഒരു ഡെന്റിസ്റ്റ് മലയാളി ഡോക്ടറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയുള്ള ആർക്കെങ്കിലും ടോപ്പിൽ താമസിക്കുന്ന ആരെങ്കിലും ഒക്കെ ഡെന്റിസ്റ്റിനെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഒരു പ്രവീൺ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട് അവിടെ, ഡെന്റിസ്റ്റാണ് കേട്ടോ. ഇവിടെ പിന്നെ ഡെന്റിസ്റ്റുകളെ ഡോക്ടർ എന്നല്ല കേട്ടോ വിളിക്കുക, ഡെന്റിസ്റ്റ് എന്ന് തന്നെയാണ് വിളിക്കുക. നമ്മുടെ നാട്ടിൽ ഡോക്ടർ എന്നാണ് വിളിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഇതില്ലേ മൃഗ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അതായത് മൃഗ ഡോക്ടർമാരെ ഇവിടെ ഡോക്ടർ എന്ന് വിളിക്കാറില്ല. നാട്ടിലുള്ളൊരു ടേമാണത്. ഇവിടെ വെറ്റ് എന്നാണ് വിളിക്കുക, വെറ്റിനറി, അല്ലാതെ ഡോക്ടേഴ്സ് എന്നുള്ള ഒരു ഇവർക്ക് ഇത് സാധനം ഇല്ല ആദ്യം. പിന്നെ നമുക്ക് പറയാവുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോറങ്കയാണ്. ടോറങ്ക ഒത്തിരി പോപ്പുലേഷനുള്ള സ്ഥലമാണ്. ഇംഗ്ലീഷുകാർക്ക് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇംഗ്ലീഷ് പീപ്പിൾക്ക്, അതായത് വൈറ്റ് പീപ്പിൾക്ക് കൂടുതലും കടല് വളരെയധികം ഇഷ്ടമുള്ള സ്ഥലമാണ്. അതായത് കടൽ വേണം അവർക്ക്. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ കടലിൽ പോവുക, അങ്ങനെയുള്ള പരിപാടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഓക്ലാൻഡിൽ തിരക്ക് കൂടിയപ്പോൾ പലരും അങ്ങോട്ട് മൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷുകാരൊക്കെ കൂടുതലും ടോറങ്കയിലേക്കും അതുപോലെ കോസ്റ്റൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ താല്പര്യം കൂടുതലുണ്ട്. അങ്ങനെ പോയിട്ടുണ്ട് ഒത്തിരി പേര്. അതും നല്ല സ്ഥലമാണ്. അതും ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഒത്തിരി ടൂറിസ്റ്റ് പ്ലേസസ് ആണ്. ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഒത്തിരി കൂടുതലാണ്. ഇന്ത്യൻസും മലയാളികളും അവിടെയും താമസിക്കുന്നുണ്ട്. അതും ഏതാണ്ട് ഓക്ലാൻഡിൽ നോക്കി കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ 100-200 കിലോമീറ്റർ ആയിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് ഏതാണ്ട് 100-150 കിലോമീറ്റർ അടുത്താണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇവിടുന്ന് പറഞ്ഞാൽ ഹാമിൽട്ടണിൽ നിന്ന് കേട്ടോ. ഫാങ്കരയും മലയാളികളും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും നല്ലവണ്ണം ഉള്ള സ്ഥലം തന്നെയാണ്. പണ്ട് തൊട്ടേ ആളുകൾ മലയാളികളൊക്കെ അവിടെ താമസിക്കുന്നതാണ്. അവിടെയും മലയാളി അസോസിയേഷനും സമാജംസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളതും ഒത്തിരി ആളുകളുള്ള സ്ഥലം തന്നെയാണ്. അവിടെയും പറ്റിയ സ്ഥലം തന്നെയാണ്. അതും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ മിഡിൽ പാർട്ടിയിൽ നിന്ന് മുകളിലോട്ട് പോകും തോറും വാമായിട്ടുള്ള സ്ഥലമായിരിക്കും കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം താഴോട്ട് പോകും തോറും വെല്ലിംഗ്ടണിലേക്ക് എത്തുമ്പോൾ തണുപ്പ് നല്ലോണം കൂടാം. അതുപോലെ ആയിരിക്കില്ല ഹാമിൽട്ടണിൽ, അതിനേക്കാളും കുറവായിരിക്കും. ഓക്ലാൻഡ്, ഫാങ്കരയൊക്കെ അങ്ങനെയായിരിക്കും. അങ്ങനെ ഇതൊക്കെ നല്ല സ്ഥലങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് കടലും പരിപാടി അങ്ങനെയുള്ളൊരു കോസ്റ്റൽ സ്ഥലങ്ങളൊക്കെ തന്നെ ആണ് അവിടെ വരിക.
നോർത്ത്. പിന്നെ അവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പാഹിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പാഹിയയിലും ഇങ്ങനെയുള്ള നമ്മുടെ കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്നും മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആണ് ന്യൂസിലാൻഡിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിലേക്കൊക്കെ എത്തുക. എന്താണ് കേപ്രിങ്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ എത്തുന്നത് ആ വഴിക്ക് പോകുമ്പോഴാണ്. ഇതെല്ലാം ഭയങ്കര സീനിക് ആൻഡ് ബ്യൂട്ടിഫുൾ പ്ലേസസ് ആണ് കേട്ടോ എല്ലാം തന്നെ. ന്യൂസിലാൻഡിൽ ഏതാണ്ട് 15,000 കിലോമീറ്റേഴ്സ് കോസ്റ്റ് ലൈൻ ഉണ്ട്. അത് ലോകത്തിലെ തന്നെ 9ാം സ്ഥാനം അങ്ങാണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അത്രയും കോസ്റ്റ് ലൈനാണ് ന്യൂസിലാൻഡിനുള്ളത്. ഏതാണ്ട് ടോപ്പ് എൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കേപ്രിങ്ക എന്ന് ഞാൻ പറഞ്ഞു. കേപ്രിങ്കയിലെ രണ്ട് ഓഷ്യൻസ്, രണ്ട് ടാസ്മാൻ സീയും പസഫിക് ഓഷ്യനും കൂടെ ജോയിൻ ചെയ്യുന്നത് നമുക്ക് കാണാം. അത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്നത് കാണാൻ രസമാണ്. അത് രണ്ടിനും ഡിഫറെൻറ്റ് ഒരു ഫ്ലേവേഴ്സാണ്, ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡാണ് അവനുള്ളത്. അത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാതെ നിൽക്കുന്നതും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് ഫക്കത്താനി വരുന്നുണ്ട്, ഗിസ്ബൻ, നേപ്പിയർ, ഹേസ്റ്റിങ്സ്, അങ്ങനെയൊക്കെ പല പല ടൗണുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കോസ്റ്റൽ ഏരിയ ആണ് കേട്ടോ. നേപ്പിയറിൽ ഹേസ്റ്റിങ്സിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലഡിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. പിന്നെ വേറെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യൂപ്ലിമോത്തിലും ഈ പറയുന്ന എല്ലാ ടൗണിലും ഒത്തിരി മലയാളികൾ താമസിക്കുന്നുണ്ട്. ന്യൂപ്ലിമോത്ത്, ഫാങ്കുനി, പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പാമസ്റ്റൺ നോർത്ത്. പാമസ്റ്റൺ നോർത്ത് ഒരു കോസ്റ്റൽ ഇതല്ല, ബാക്കിയെല്ലാം തന്നെ കോസ്റ്റൽ ഏരിയ ആണ്. ഹാമിൽട്ടണും കോസ്റ്റൽ അല്ല കേട്ടോ. പാമസ്റ്റൺ നോർത്ത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ക്ലോസ് ടു വെല്ലിംഗ്ടൺ ആയത് 150 കിലോമീറ്റർ ആണുള്ളത്. ഇവിടെയൊക്കെ ഒത്തിരി മലയാളികൾ താമസിക്കുന്നുണ്ട്. താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഇതെല്ലാം തന്നെ. പിന്നെ മെയിൻ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ലോക്കൽ ലാൻഡിൽ തന്നെ തിരിച്ചെത്തേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. എല്ലാ സാധനങ്ങളും തന്നെ അവൈലബിൾ ആണ് അവിടെ. ഏതാണ്ട് അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ ടൗൺ എന്ന് പറഞ്ഞാൽ വെല്ലിംഗ്ടൺ ആണ്. വെല്ലിംഗ്ടൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടൗൺ ആണ് കേട്ടോ. ഏറ്റവും വലിയ ടൗണുകൾ എന്ന് പറഞ്ഞാൽ ഓക്ലാൻഡ്, ക്രൈസ്റ്റ് ചർച്ച്, വെല്ലിംഗ്ടൺ എന്നൊക്കെ പറയാം ഏറ്റവും വലിയ ടൗണുകൾ. അതിലും ഇപ്പം ഹാമിൽട്ടണും മറ്റുള്ള ടൗണുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെറുതാണ്. ഈ മൂന്ന് ടൗണും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹാമിൽട്ടൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വെല്ലിംഗ്ടണിലും ഒത്തിരി മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് Wellington.
Hello.
Hi,
Is this for the parking for the cab?
I think yeah.
Okay.
വെല്ലിംഗ്ടണും international എയർപോർട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ എനിക്ക് തോന്നുന്ന ഇന്ത്യയിലേക്കൊന്നും ഫ്ലൈറ്റ് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫ്ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ മെയിൻലി എനിക്ക് തോന്നുന്നത് ഓക്ലാൻഡിലേക്ക് തന്നെ വരികയായിരിക്കാം. ക്രൈസ്റ്റ് ചർച്ചാണ് കുറച്ചും കൂടെ ക്ലോസ് ടു. പക്ഷേ അത് കടലിൽ ഫെറി കടക്കുകയോ അല്ലെങ്കിൽ ഫ്ലൈറ്റിനെ പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റില്ല.
കൂടുതലും ആൾക്കാർ ഓക്ലാൻഡിലേക്ക് തന്നെ വന്നിട്ടായിരിക്കണം പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ സൗത്ത് ഐലൻഡിലേക്ക് കടക്കുകയാണ്. സൗത്ത് ഐലൻഡിലേക്ക് കടക്കുന്നത് ഒന്നുകിൽ ഞാൻ പറഞ്ഞല്ലോ ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഫെറി ത്രൂ ആണ് പോകുന്നത്, കടലെടുക്കിട്ട്. സൗത്ത് ഐലൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ഒരു ടെറൈനാണ്, ടോട്ടലി ഡിഫറെൻറ്റ് വെതറാണ്, ഭയങ്കര രസമുള്ള സ്ഥലമാണ്. പിന്നെ എന്താ പറയുക, തണുപ്പ് നല്ലോണം കൂടും. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ന്യൂസിലാൻഡിൽ വരുന്നവർക്ക് സൗത്ത് ഐലൻഡ് ഇച്ചിരി പാട് തന്നെയായിരിക്കും, നോ ഡൗട്ട്. തണുപ്പ് വിചാരിക്കാൻ പറ്റാത്ത തണുപ്പിലേക്ക് പോകും. സ്നോഫോളൊക്കെ വളരെയധികം ഉള്ള സ്ഥലമാണ് പലതും തന്നെ, സ്നോ മൗണ്ടൻസും ഒക്കെയുള്ള സ്ഥലം തന്നെയാണ് സൗത്ത് ഐലൻഡ്. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് വരുന്നവർ നോർത്ത് ഐലൻഡ് ചൂസ് ചെയ്യുകയായിരിക്കും നല്ലത്. പിന്നെ നോർത്ത് ഐലൻഡ് അല്ല സൗത്ത് ഐലൻഡാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതെന്ന് ഉണ്ടെങ്കിൽ, അവിടെയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കുക, അല്ലാതെ രക്ഷയില്ലല്ലോ. പക്ഷേ ഞാനൊരു വേറെ കാര്യം പറയാം. ഇപ്പം ഞാൻ ഇത്രയും കാലം നോർത്ത് ഐലൻഡിൽ താമസിച്ചത് കൊണ്ട് എനിക്ക് സൗത്ത് ഐലൻഡിലേക്കൊന്ന് മൂവ് ചെയ്താലോ എന്നുള്ളൊരു വളരെയധികം ആഗ്രഹമുണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സൗത്ത് ഐലൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. അവിടെ സ്നോ മൗണ്ടനും ഒക്കെയുള്ള സ്ഥലത്ത് വല്ല ഒരു വീടൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ മേടിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. ഇത്രയും കാലം ഇവിടെ താമസിച്ചുകൊണ്ടാണ് പറയണത്. തുടക്കക്കാർക്ക് അതൊരു സുഖമുള്ള ഒരു ആയിരിക്കുമോ എന്നെനിക്കറിയില്ല കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്ന കാര്യം. ക്രൈസ്റ്റ്ചർച്ച് ആണ് അവിടുത്തെ മെയിൻ ടൗൺ എന്ന് പറയുന്നത്. ക്രൈസ്റ്റ്ചർച്ചിൻ്റെ വീഡിയോയും ഞാൻ കാണിച്ചിട്ടുണ്ട്, പഴയ വീഡിയോ കണ്ടാൽ അറിയാം. ക്രൈസ്റ്റ്ചർച്ച് സുന്ദരമായൊരു സ്ഥലമാണ്, വലിയ ടൗണാണ് കേട്ടോ. ക്രൈസ്റ്റ്ചർച്ച് വലിയ ടൗണാണ്. അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വലിയ ടൗണുകളുണ്ട്.
ഫ്ലൈറ്റിലാണ് പോകുന്നതെങ്കിൽ മെയിൻലി ക്രൈസ്റ്റ് ചർച്ചാണ്. എല്ലായിടത്തും തന്നെ എയർപോർട്ട്സ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫെറിക്കാണ് പോകുന്നുണ്ടെങ്കിൽ പിക്ടണിലാണ് എത്തുക. പിക്ടൺ, നെൽസൺ, പിന്നെ കൈക്കോറ, അത് കഴിഞ്ഞാണ് ക്രൈസ്റ്റ് ചർച്ചൊക്കെ വരിക. അത് കഴിഞ്ഞ് അക്കോറ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നുണ്ട്, ടിമുറു, ഓമറു, ഒട്ടാഗോ. ഒട്ടാഗോ എന്ന് പറഞ്ഞാൽ നല്ല യൂണിവേഴ്സിറ്റി ഉള്ളതാണ്. അവിടെയാണ് മെയിൻലി ഹെൽത്ത് സയൻസിനും MBA അങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ പറ്റിയ യൂണിവേഴ്സിറ്റി അതാണ്. പിന്നെ ഇതൊക്കെ ഓസം പ്ലേസസ് ആണ് കേട്ടോ. പിന്നെ ഏറ്റവും ബോട്ടം പാർട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇൻവർഗാവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, ബ്ലഫ്. അവിടെയൊക്കെ മലയാളികളുണ്ട് കേട്ടോ. അതാണ് രസം. ഒത്തിരി മലയാളികളും അവിടെ ഫാമൊക്കെയുള്ള മലയാളികളുടെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ക്യൂൻസ് ടൗണൊക്കെ ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ. അവിടെയൊന്നും ക്യൂൻസ് ടൗണൊന്നും അധികം മലയാളികളൊന്നും താമസിക്കുന്ന സ്ഥലമല്ല, ഒരു പക്കാ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്.
എനിക്ക് അവിടെ പോയൊക്കെ ഒരു വീട് മേടിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ല ലോട്ടറി അടിക്കാതെ. വെച്ചാൽ അത്ര എക്സ്പെൻസീവാണ് വീടുകളൊക്കെ. സാധാരണ വീടുകൾ തന്നെ 2-3 മില്യനൊക്കെ അവിടുത്തെ ചെറിയ വീടുകൾക്ക് വരെ. അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ന്യൂസിലാൻഡ് ഒരു കിടപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വന്നപ്പം തൊട്ട് ഹാമിൽട്ടണിലാണ് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ പോപ്പുലേഷൻ കുറവായതുകൊണ്ടാണ് ഞാനിവിടെ താമസിച്ചത്. പക്ഷേ ഇപ്പോൾ പോപ്പുലേഷൻ കുറവൊന്നും അല്ല, നല്ല പോപ്പുലേഷനുണ്ട്, മലയാളികളും ഇഷ്ടംപോലെയുണ്ട്, ആയിരക്കണക്കിന് മലയാളികൾ. ഞങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓക്ലാൻഡിലായിരുന്നു ഈ ആയിരക്കണക്കിന് മലയാളികളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലായിടത്തും തന്നെ ആയി. രസമുണ്ട് ഇപ്പം. എന്ത് പരിപാടിയൊക്കെ ചെയ്യുന്ന ഇഷ്ടംപോലെ മലയാളികളെ കാണാം. അങ്ങനെയുള്ള പണ്ടൊക്കെ കുറവായിരുന്നു ആളുകൾ, ചെറിയ കമ്മ്യൂണിറ്റി ആയിരുന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, എല്ലാവരെയും അറിയില്ല, നമ്മൾ നാട്ടിലുള്ള എല്ലാവരെയും നമ്മൾ അറിയില്ല അതുപോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ ന്യൂസിലാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പം നല്ല ഓട്ടം സീസണാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ ഒപ്പം ഞാൻ ഇട്ടിരുന്നല്ലോ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഒരു നോട്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നവർക്ക് പറ്റിയ സ്ഥലം നോർത്ത് ഐലൻഡ് തന്നെയാണ്. അതിൻ്റെ കൂടെ ഹാമിൽട്ടൺ ആണ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഓക്ലാൻഡിന് വെരി ക്ലോസ് ടു ഓക്ലാൻഡ് ആണ്. പിന്നെ all close to very close to ഒരു 150 കിലോമീറ്റർ അറൗണ്ടിൽ ഒരുവിധം എല്ലാ ടൗണും മെയിൻ മെയിൻ ടൗണുകളും തന്നെ ഇവിടെ ഉണ്ട്. അതൊക്കെയാണ് എനിക്ക് ഹാമിൽട്ടൺ ഇത്ര ഇഷ്ടമായത്. അപ്പോൾ ജോലി കിട്ടുന്നിടത്ത് അങ്ങ് കയറുക, അത് തന്നെ. നിങ്ങൾ സ്ഥലം നോക്കേണ്ട കാര്യമില്ല. ആദ്യം നിങ്ങൾ ഇവിടെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് ഒന്നും നോക്കാതെ കയറി അവിടെ ജോലി മേടിക്കുക, പോവുക, താമസിക്കുക. അതിനുശേഷം ഒന്ന് PR അല്ലെങ്കിൽ സിറ്റിസണോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാലോ. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വന്ന് നല്ല ജോലിയും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അധികം സമയം കളയാതെ തന്നെ ഒരു വീട് മേടിക്കാൻ നോക്കുക. റെന്റിന് കൊടുത്ത് ആ ലാൻഡ് ലോഡിൻ്റെ ലോൺ അടച്ചു തീർക്കാൻ നിങ്ങൾ സഹായിക്കാതിരിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ടാണെങ്കിലും ഇച്ചിരി മുണ്ട് മുറുക്കി കൊടുത്തിട്ടാണെങ്കിലും വീട് മേടിക്കുക എന്നാണ് ഞാൻ പറയുക കേട്ടോ. അത് അതിൻ്റെയൊക്കെ ഒരു ഫീല് നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ വരുന്ന എല്ലാവരോടും തന്നെ ഞാൻ അങ്ങനെ പറയാറുണ്ട്. ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും, റെന്റിന് താമസിക്കുന്ന പോലെ ആയിരിക്കില്ല, പക്ഷേ അതൊരു നല്ലൊരു സേവിങ് ആണ്. ഫ്യൂച്ചറിലേക്ക് അത് വലിയൊരു നിങ്ങൾക്കൊരു ഹെൽപ്പ് തരും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയോ ചെയ്യട്ടോ പ്ലീസ്. ഓക്കെ, അപ്പോൾ bye bye from New Zealand Mallu guys.